ഇന്ന് ഈ അരിപ്പൂ ചെടികളുടെ ഒരു ചെറിയ വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് എൻ്റെ അടുത്തുള്ള ലാൻഡാന ചെടികൾ ഒരു 5 ടൈപ്പോളം കളറിലുള്ള ലാൻഡാനകളുണ്ട് എനിക്ക്. അതായത് അരിപ്പൂ, കൊങ്ങിണി എന്നൊക്കെ പറയുന്ന പ്ലാന്റ് ആണിത്. അപ്പോൾ ഇത് എല്ലാവരുടെയും തന്നെ വീടുകളിലുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ കുറേ വെറൈറ്റികളുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ നട്ടു കൊടുത്തു കഴിഞ്ഞാൽ നിറച്ച് പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നൊരു ടൈമാണിപ്പോൾ. നല്ല വെയിൽ ആവശ്യമുള്ള ചെടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാലാവസ്ഥയിൽ ഇപ്പോൾ നിറച്ച് പൂക്കൾ പിടിക്കുന്നൊരു സമയമാണ്. അപ്പോൾ പ്രധാനമായിട്ടും ഈ ചെടി വളർത്തുമ്പോൾ ഇപ്പോൾ ഇതിൽ പൂക്കൾ ആവുന്നില്ല എന്ന് കാണുന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ വെള്ളീച്ചകളുടെ ശല്യം ഈ ചെടികളിൽ നന്നായിട്ടുണ്ട്. അപ്പോൾ പൂക്കളാവുന്നില്ല, ചെടി നല്ല ഉഷാറല്ല എന്ന് കണ്ടാൽ ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് തിരിയത്തില്ല. ഇതിൻ്റെ ഇലകളുടെ അടിഭാഗത്താണ് ഈ ഒരു വെള്ളീച്ചയുടെ ശല്യം ഉണ്ടാവുക. അതിങ്ങനെ മുട്ടയിട്ട് പെരുകി അതിൻ്റെ ലീഫിൽ നീരെല്ലാം ഊറ്റി കുടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ചെടികൾ വേഗം നശിച്ച് പോകാനുള്ള സാധ്യതയുണ്ട്. നമ്മളെന്നും ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. നല്ല വെയിലത്ത് തന്നെയാണ് ഈ ചെടികളൊക്കെ നിൽക്കുന്നത്. ഇന്നേ വരെ എനിക്ക് 2 വർഷത്തോളമായി ഞാൻ ഈ ചെടികൾ ഇങ്ങനെ നട്ടു വെച്ചിട്ട് ഒരുപാട് പൂക്കളൊക്കെ ഉണ്ടാകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് ഇപ്പോൾ പൂക്കൾ കുറവ് കാണുന്നത് കൊണ്ട് ശ്രദ്ധിച്ചപ്പോഴാണ് മിക്ക ചെടികളുടെയും ലീഫിൻ്റെ അടിയിൽ ഇങ്ങനെ ഇതുപോലെ വെള്ളീച്ചകൾ മുട്ടയിട്ട് പെരുകിയിട്ടുണ്ട്. ലീഫിൻ്റെ അടിഭാഗത്ത് മാത്രമാണ്. അതുകൊണ്ട് നമ്മളിത് നന്നായി നശിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഈ ഒരു പ്ലാന്റിലേക്ക് നന്നായിട്ട് തന്നെ ഇതിൻ്റെ ശല്യമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് നന്നായിട്ട് മാറ്റി കൊടുക്കുക, അതല്ലാതെ വേറെ രക്ഷയില്ല. എന്നാൽ ഇതേപോലെ മറ്റ് ചെടികളിൽ ഇവിടെ നിൽക്കുന്ന ഒരു ഭാഗത്തുള്ള ഈ ഒരു പ്ലാന്റിലാണ് ഉണ്ടായിട്ടുള്ളത്. അതേപോലെ എല്ലാത്തിലേക്കും നമ്മൾ കണ്ടില്ല എങ്കിൽ മറ്റെല്ലാ ചെടികളിലേക്കും ഇത് സ്പ്രെഡായിട്ടുണ്ടാവും. എൻ്റെ ചെടികളിൽ അത്യാവശ്യം നന്നായിട്ട് സ്പ്രെഡായതിന് ശേഷമാണ് ഞാനിത് കണ്ടത്. അപ്പോൾ നമ്മളിതെല്ലാം നന്നായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. മൊത്തത്തോടെ തന്നെ നമ്മൾ അത്യാവശ്യം ലീഫുള്ള ഭാഗങ്ങളെല്ലാം കട്ട് ചെയ്ത് മാറ്റുകയാണ് ഞാൻ ചെയ്തത്. കുറേയൊക്കെ എങ്ങനെയും നമ്മൾ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ഇതിനെ ഇലകൾ പറിച്ച് നശിപ്പിച്ച്, അതായത് ഇലകൾ പറിച്ച് എവിടെയെങ്കിലും ഇടരുത്, കട്ട് ചെയ്തിട്ട് നമ്മളത് കൊണ്ടുപോയി കത്തിച്ച് കളയുക തന്നെ ചെയ്യണം. ഇല്ലെങ്കിൽ അത് അവിടെ കിടന്ന് അതിൻ്റെ മുട്ട വിരിഞ്ഞ് വരും. ഭയങ്കര ശല്യമാണ് മറ്റ് ചെടികളിൽ. അതുപോലെ മറ്റ് ചെടികളിലേക്കൊക്കെ ഇത് വ്യാപിച്ചു കഴിഞ്ഞാൽ എല്ലാ ചെടികളും നശിച്ചു പോകും. ഇതിനെ എങ്ങനെ ഏതൊക്കെ പെസ്റ്റിസൈഡ് ഇൻസെക്ടിസൈഡ് കൊടുത്തു കഴിഞ്ഞാലും ഇത് വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കും. അഥവാ കൊടുക്കുകയാണെങ്കിൽ തന്നെ 4 ദിവസം കൂടുമ്പോൾ തന്നെ നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കേണ്ടതൊക്കെ വരും. അപ്പോൾ നമ്മൾ ഈ കെമിക്കലായിട്ടുള്ള ഇൻസെക്ടിസൈഡുകളൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അതിൻ്റെ സ്മെല്ല് കാര്യങ്ങളൊക്കെ. അങ്ങനെ അഥവാ കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെ ഗ്ലൗസ് മാസ്കൊക്കെ യൂസ് ചെയ്യുക. ഇത് കണ്ടോ, ഇതേപോലെ നിറച്ചായിട്ടുണ്ട്. അപ്പോൾ നിലത്ത് വീണതെല്ലാം അവിടെ നിന്നും ഇട്ട് പോവാതെ ഞാനെല്ലാം പെറുക്കിയെടുത്ത് കത്തിച്ച് കളയാനായിട്ട് മാറ്റിയിട്ടുണ്ട്.
ഇനി ഇത് പ്രൂൺ ചെയ്ത് കഴിഞ്ഞ് ഇങ്ങനെ പൈപ്പിലൊക്കെ നട്ടിട്ടുള്ളതാണെങ്കിൽ നമ്മൾ വാട്ടർ, അതായത് സ്ലറിയോ അല്ലെങ്കിൽ വെള്ളത്തിൽ ലയിപ്പിച്ച് കൊടുക്കാൻ പറ്റുന്ന വളങ്ങളൊക്കെ അതിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അത് വീണ്ടും പുതിയ തളിർപ്പൊക്കെ വന്ന് പൂക്കളായിക്കോളും. ഇത് ഞാൻ പ്രൂൺ ചെയ്ത് വിട്ടതിന് ശേഷം വീണ്ടും മുളച്ച് വന്ന് ഇതായിരുന്നു. അപ്പോൾ ഇതിലേക്ക് വല്ലാണ്ട് വീണ്ടും ഈ വെള്ളീച്ചകളുടെ ശല്യമുണ്ട്. അതുകൊണ്ടാണിത് അധികം പൂവൊന്നും ഇല്ലാതെ ഇങ്ങനെ നിൽക്കുന്നത്. വീണ്ടും ഞാനിതെല്ലാം കുറേ ലീഫെല്ലാം കട്ട് ചെയ്ത് മാറ്റി ഒന്ന് ചെറിയ രീതിയിലൊന്ന് പ്രൂൺ ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ നന്നായിട്ട് പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. ഇത് കണ്ടോ, മേലെ ഭാഗം ഒരു പ്രശ്നവുമില്ല. നമ്മളിങ്ങനെ ഇലകൾ മാറ്റി കൊടുക്കുമ്പോൾ മാത്രമാണ് നമുക്ക് മനസ്സിലാവുക. മൊത്തത്തോടെ നശിച്ചു പോകും. നമ്മൾ പിന്നെ എങ്ങനെയൊക്കെ ഫെർട്ടിലൈസറൊക്കെ കൊടുത്താലും ഈ പ്ലാന്റ് ഉഷാറായി വരില്ല. അപ്പോൾ ഇതുപോലെ ലന്റാന അരിപ്പൂ കൊങ്ങിണി എന്നൊക്കെ വിളിക്കുന്ന ഈ ഒരു പ്ലാന്റ് നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചോളുക. പിന്നെ പോട്ടിലൊക്കെ വെച്ചതാണെങ്കിൽ നമുക്ക് അതിനെ എടുത്ത് മാറ്റി വെച്ച് ഇങ്ങനെ ചെരിച്ച് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അതുപോലെ എന്തെങ്കിലും ഇൻസെക്ടിസൈഡൊക്കെ അടിച്ചു കൊടുക്കുമ്പോൾ ലീഫിൻ്റെ അടിയിലേക്ക് തന്നെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. മേലെ ഭാഗത്ത് മാത്രം നമ്മൾ അടിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇതിങ്ങനെ നമ്മൾ ഇതിനെല്ലാം മാറ്റിയതിന് ശേഷം പ്രൂൺ ചെയ്തൊക്കെ മാറ്റി ലീഫിൻ്റെ അടിഭാഗത്തായിട്ട് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഞാൻ ഈ ചെടികൾക്ക് എക്സോഡസാണ് ഇപ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ഒന്ന് കത്തിച്ച് കളഞ്ഞിട്ടുണ്ട്. അങ്ങനെ പ്ലാന്റിനെ ഒന്ന് രക്ഷപ്പെടുത്തി എടുത്തതിന് ശേഷം വന്നിട്ടുള്ള ഫ്ലവറാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ, നമ്മുടെ ലാൻഡാന ചെടിയും മറ്റു ചെടികളൊക്കെ നശിച്ചു പോകാതെ. അപ്പോൾ നമ്മൾ എന്ത് പെസ്റ്റിസൈഡോ ഇൻസെക്ടിസൈഡോ ഒക്കെ കൊടുക്കുകയാണെങ്കിലും വേണ്ട മുൻകരുതലെടുത്തിട്ട് കൊടുക്കുക. കെമിക്കലൊക്കെ ആണെങ്കിൽ പിന്നെ നീം ഓയിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താലും എന്ത് കൊടുത്താലും തന്നെ ഒരു 4 ദിവസം കൂടുമ്പോൾ തന്നെ കൊടുക്കണം. തുടർച്ചയായി 4 ദിവസം കൂടുമ്പോൾ കൊടുത്തുകൊണ്ടിരുന്നാൽ മാത്രമേ ഇതിൻ്റെ ശല്യം തീർത്തുമായിട്ട് ഒഴിവാക്കാനാവുകയുള്ളൂ. Thank you.